ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഗുരുതര അഴിമതി ആരോപണവുമായി പി.വി. അൻവർ എം എൽ എ. നിയമസഭയിൽ കെ റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൂറ്റിയൻപത് കോടി രൂപ കൈപ്പറ്റിയെന്നും ആരോപണം.
ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ വി ഡി സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്. കേട്ടോ, കേട്ടോ, കേട്ടിട്ട് പറഞ്ഞോ. ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത മത്സ്യം കൊണ്ടുവരുന്ന ട്വന്റി ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ അമ്പത് കോടി രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത്. അവിടെ നിന്നും അവ- അവിടെ നിന്നും രണ്ട് ആംബുലൻസ് ആംബുലൻസുകളായി വി ഡി സതീശന്റെ കൂട്ടാളികളുടെ കയ്യിൽ ഈ പണം എത്തുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച നൂറ്റമ്പത് കോടി വന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് എനിക്കറിയില്ല. എനിക്കറിയുന്ന കുറച്ച് കോൺഗ്രസ് മത്സരിച്ച സ്ഥാനാർത്ഥി സുഹൃത്തുക്കളോട് ഈ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ അന്വേഷിച്ചു, നിങ്ങൾക്കൊക്കെ ഇലക്ഷൻ ഫണ്ട് എന്താ കിട്ടിയത്? ഫണ്ട് വരും, നിങ്ങൾ മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. പലരും പാവപ്പെട്ട കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വീട് പണയം വെച്ചിട്ട് ഇപ്പൊ എത്തിയില്ല. കിട്ടിയ കാശ്, ഈ വാങ്ങിയ കാശിന്റെ എത്ര ശതമാനം നിങ്ങൾക്ക് കിട്ടിയോന്ന് എനിക്കറിയില്ല, കിട്ടിയവർക്കറിയാം. ഈ പണം കേൾക്ക് നിങ്ങൾ.
മത്സ്യം കൊണ്ടുവരുന്ന കണ്ടെയ്നർ ലോറിയിലാണ് പണം എത്തിയതെന്നും ചാവക്കാട് ചേറ്റുവ കടപ്പുറത്തെത്തിച്ച പണം രണ്ട് ആംബുലൻസുകളിലായാണ് പ്രതിപക്ഷ നേതാവിന്റെ വിശ്വസ്തരുടെ കൈകളിൽ എത്തിയതെന്നും P V Anvar M L A പറഞ്ഞു. പ്രതിപക്ഷത്തു നിന്നും അൻവറിന്റെ പ്രസംഗത്തിനെതിരെ ശബ്ദമുയർന്നപ്പോൾ ഭരണപക്ഷം കൈയടിച്ച് പ്രസംഗത്തെ പിന്തുണച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് പണം എത്തിയതെന്നും അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രി പദമായിരുന്നു സതീശന് ലഭിച്ച offer. A I C C general secretary K C വേണുഗോപാലാണ് ഇടനിലക്കാരനായി പ്രവർത്തിച്ചതെന്നും P V Anvar M L A പറഞ്ഞു. അഴിമതി പണത്തിൽ നിന്നും മറ്റ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ഫണ്ട് ലഭിച്ചോ എന്നറിയില്ല. കഴിഞ്ഞ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലും ഈ പണമാണ് ഉപയോഗിച്ചതെന്നും അൻവർ ആരോപിക്കുന്നു. അഴിമതിയിലൂടെ ലഭിച്ച പണം പ്രതിപക്ഷ നേതാവ് കർണാടകയിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. അതിനാൽ ആഴ്ചയിൽ മൂന്ന് തവണ കർണാടകയിൽ പ്രതിപക്ഷ നേതാവ് പോയി വരുന്നുണ്ട്. വി ഡി സതീശന്റെ യാത്രാരേഖകൾ പരിശോധിച്ചാൽ ഇത് വ്യക്തമാകുമെന്നും അൻവർ പറയുന്നു. രണ്ടായിരത്തി മുപ്പത് മുതൽ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് കാലയളവിൽ കെ റെയിൽ വന്നാൽ സംസ്ഥാനത്തുണ്ടാകുന്ന വികസനം തടയാനാണ് കർണാടകയും മറ്റും പ്രതിപക്ഷ നേതാവിനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. I T മേഖലയിലെ വികസനം മുന്നിൽ കണ്ട് കർണാടകയിൽ ഉൾപ്പെടെ വലിയ ഒരുക്കങ്ങളാണ് നടക്കുന്നത്.
കേരളത്തിൽ കെ-റെയിൽ പദ്ധതി യാഥാർത്ഥ്യമായാൽ ഇവരുടെ സ്വപ്നങ്ങൾ തകരും. ഇതാണ് പ്രതിപക്ഷ നേതാവിനെ കൂട്ടുപിടിച്ച് കേരളത്തിന്റെ കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമം നടന്നതെന്നും പി വി അൻവർ എം L A പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.